നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ Congress ഇന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക ഉദ്ഘാടനം കുറിക്കാൻ Rahul Gandhi കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്ന വേളയിലും അണികൾക്ക് ആവേശമാകാൻ രാഹുലിന്റെ വരവിന് കഴിഞ്ഞുവെന്നാണ് Congress പ്രതീക്ഷ. Thrissur Triprayar T S J indoor സ്റ്റേഡിയത്തിലെ മത്സ്യത്തൊഴിലാളി കൺവെൻഷനിൽ രാഹുൽ പങ്കെടുത്തു. U P A സർക്കാർ അധികാരത്തിലെത്തിയാൽ മത്സ്യത്തൊഴിലാളികൾക്കായി ഫിഷറീസ് മന്ത്രാലയം രൂപീകരിക്കുമെന്നാണ് രാഹുൽ നൽകിയ വാഗ്ദാനം. ഈ പ്രഖ്യാപനത്തെ വലിയ കരഘോഷത്തോടെയാണ് സദസ് വരവേറ്റത്. കൺവെൻഷന് ശേഷം കണ്ണൂരേക്ക് പോയ Rahul Gandhi C P M ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ കുടുംബാംഗങ്ങളെയും പിന്നീട് കാസർഗോഡ് പെരിയയിലെ ഇരട്ട കൊലപാതകത്തിൽ മരിച്ച കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകളും സന്ദർശിച്ചു. കുറ്റവാളികളെ ഉടൻ തന്നെ ശിക്ഷിക്കണമെന്നും Rahul Gandhi അഭിപ്രായപ്പെട്ടു. ഇതിലൂടെയൊക്കെ തന്റെ രാഷ്ട്രീയ നിലപാടുകളെയാണ് Rahul Gandhi മുന്നോട്ട് വെക്കുന്നത്. വൈകിട്ട് കോഴിക്കോട് ജനമഹാറാലിയിൽ പങ്കെടുത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കമേകും. കേരളത്തിലെ Congress ഇന്റെ രാഷ്ട്രീയ അവസ്ഥ വൻ ചർച്ചയാവുന്ന സാഹചര്യത്തിൽ Rahul Gandhi യുടെ നിലപാടുകൾ ശ്രദ്ധേയമാണ്. മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും തങ്ങൾ തിരഞ്ഞെടുപ്പിനില്ലെന്ന് വ്യക്തമാക്കുമ്പോൾ നിർണായകമായ തിരഞ്ഞെടുപ്പിൽ രാഹുൽ നേരത്തെ പറഞ്ഞതുപോലെ യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമോ എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയിലാണ്. അതേസമയം കേരള Congress ഇലെ പ്രതിസന്ധി രൂക്ഷമായി തന്നെ തുടരുന്നു. ഹൈക്കമാൻഡിന് ഇതിനൊരു പരിഹാരം കാണാനാവുമെന്ന് ശുഭപ്രതീക്ഷയുണ്ടെന്ന് പി ജെ ജോസഫ് പ്രതികരിച്ചിരുന്നു. എന്തായാലും Rahul Gandhi യുടെ വരവോടെ Congress ഇന്റെ തിരഞ്ഞെടുപ്പ് ആവേശങ്ങൾ ഉണർന്നിരിക്കുകയാണ്. കേവലം പപ്പുമോൻ വിളികൾക്കപ്പുറം രാജ്യത്തെ നയിക്കാൻ ശേഷിയുള്ള ധിഷണാശാലിയായ ചെറുപ്പക്കാരനായി രാഹുൽ കളം നിറയുമോ എന്ന് കാത്തിരുന്നു കാണാം.